പൂട്ടുപാടത്തിന്റെ വരമ്പുകളിൽ ആവേശം നിറച്ച് കാളപൂട്ട് മത്സരം. പാലക്കാട്ട് വല്ലപ്പുഴ ചൂരക്കോടാണ് വാർഷികോത്സവത്തിന്റെ വരവറിയിച്ച് കാളപൂട്ട് മത്സരം നടന്നത്. ഒന്നര നൂറ്റാണ്ടായി വല്ലപ്പുഴയിൽ ആവേശം നിറച്ച് കാളപൂട്ട് മത്സരം നടന്നു വരുന്നുണ്ട്. ഉഴുതുമറിച്ച തെളിക്കണ്ടത്തിൽ നുകം വെച്ച കാളകൾ കുതിച്ചു പാഞ്ഞപ്പോൾ വല്ലപ്പുഴ ചൂരക്കോട് ഗ്രാമം ആവേശത്തിൽ ആറാടി. കാർഷികോത്സവത്തിന്റെ ഭാഗമായാണ് പാലക്കാട് വല്ലപ്പുഴ ചൂരക്കോട് കാളപൂട്ട് മത്സരം സംഘടിപ്പിച്ചത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ധനസമാഹരണം ലക്ഷ്യമിട്ടായിരുന്നു മത്സരം. കോടനാട് അലവിഹാജി മെമ്മോറിയൽ കാളപ്പൂട്ടിൽ വിവിധ ജില്ലകളിൽ നിന്നും ആളുകളെത്തി. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്ന് അറുപത്തിരണ്ട് ജോഡി കാളകൾ പോരാടി. ചൂരക്കോട് അലവിഹാജിയുടെ പൂട്ടുകണ്ടത്തിലെ മത്സരങ്ങൾ കാണാൻ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളെത്തി. വല്ലപ്പുഴയുടെ മണ്ണിൽ കാളപ്പൂട്ട് ആരംഭിച്ച് നൂറ്റി അൻപത് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. മത്സര വിജയികൾക്കായുള്ള ട്രോഫികളുടെ പ്രദർശനവും നടന്നു.
നാൽപ്പത്തിയഞ്ച് ആലങ്ങാട് കുഞ്ഞിപ്പ എടകര വഴികൾ നാൽപ്പത്തി.
പട്ടാമ്പി ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു. കുട്ടിക്കഴിഞ്ഞ കന്നും ആളും എത്ര പിള്ളേർ കയറാം.
News desk Youtalk.